തിരുവുള്ളമായിരിക്കാം വരിക വരിക ദൈവന്റെ കാളങ്കാട്ട് കരിങ്കുട്ടി മഹാദേവന്റെ പുത്രനായി പിറന്ന് ആയേ.
നമസ്കാരം. cherpulassery ഉപജില്ലാ കലോത്സവം അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നാടൻപാട്ട് ഹൈസ്കൂൾ വിഭാഗം നാടൻപാട്ട് മത്സരമാണ് കഴിഞ്ഞത്. ഈ മത്സരത്തിൽ ആദ്യ മത്സരം ആദ്യ വിഭാഗത്തിലെ മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ ആതിഥേയർ ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനം സ്വന്ത സ്വന്തമാക്കിയിരിക്കുകയാണ്. നാടൻപാട്ട് മത്സരത്തിലാണ് ആതിഥേയര് ജില്ലയിലേക്ക് മത്സരിക്കാൻ യോഗ്യത നേടിയിരിക്കുന്നത്. ഏത് പാട്ടാണ് ഇവര്? ഇവരാണ് ടീം. നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഇതിന്റെ ആരാണ്
പഠിപ്പിക്കുന്ന ആളാണ്.
പഠിപ്പിക്കുന്ന ആൾക്ക്? എന്താ പേര്?
ധനീഷ്.
ഗണേഷ്. ഷിബു.
എൻ്റെ പേര് ഷിബു.
ആ, ഇവരാണ് ടീമിന്റെ ആളുകൾ. എങ്ങനെയുണ്ട് മത്സരം?
ആദിത്യ.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
കുഴപ്പമില്ല.
എന്താ പേര്?
ആദിത്യ.
ആദിത്യ.
അതർവിയ.
അത് എന്തൊരു നാണം. പാട് പാട് പറയ്. എന്താ പേര്?
എന്റെ പേര് വിഭവ് കൃഷ്ണ. ശിഖ. സൂര്യ.
ഗോകുൽ.
അക്ഷത.
ലാലു.
ലാലു.
രാധിക ഇവിടുത്തെ ടീച്ചറാണ്.
ടീച്ചറാണ്. ആ ടീച്ചർ ഇവരെ കഴിഞ്ഞ കൊല്ലം പങ്കെടുത്ത ടീമായിരുന്നോ?
അതെ അതെ. കഴിഞ്ഞ കൊല്ലം പങ്കെടുത്തതില് ഒരു കുട്ടിയേ ഉള്ളൂ.
ആ,
ഒരല്ല, രണ്ടുപേര് രണ്ടുപേരാ ഉള്ളത്.
രണ്ടുപേരായിരുന്നു.
ആ,
അപ്പൊ നമ്മളിപ്പോ ഈ ഇന്നിപ്പോ കലോത്സവം തുടങ്ങിയ ആദ്യ ദിവസം നാടൻപാട്ട് മത്സരത്തിന്റെ ഫലം തോന്നുന്നു എനിക്ക് സ്റ്റേജിലാ ഫസ്റ്റ് വന്നത്.
അതെ.
അപ്പൊ അതിൽ ഫസ്റ്റ്
ഫസ്റ്റ് ദിവസം തന്നെ ഫസ്റ്റ് കിട്ടിയതിൽ വളരെ സന്തോഷം.
വളരെ സന്തോഷമുണ്ട്.
ആദ്യത്തെ ഐറ്റം ആയിരുന്നു.
ആദ്യത്തെ ഐറ്റായിരുന്നു നാടൻപാട്ട്.
അതെ അതെ അതെ, പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ പ്രതീക്ഷിച്ചിരുന്നോ?
നല്ല പ്രാക്ടീസും എല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, പരിശീലകര് നന്നായിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു.
നല്ല
അതേപോലെ കുട്ടികൾ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടുണ്ട്, എച്ച് എം എല്ലാവരും.
ഏതാ ഏതാ അവര് പാടിയത്?
കുട്ടിച്ചാത്തൻ തോറ്റം.
കുട്ടിച്ചാത്തൻ തോറ്റ. ഇത് നേരത്തെ എപ്പോഴേലും പാടിയിട്ടുണ്ടായിരുന്നോ?
നേരത്തെ ഈ സബ് ജില്ലയിൽ അങ്ങനെ കേട്ടിട്ടില്ല. പുറമെ നമ്മളെ malappuram സബ് ജില്ലയിൽ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ആ, അതെ അതെ അതെ.
ഒരു പുതിയ ഐറ്റായിട്ടാണ് ഇപ്രാവശ്യം വന്നത്. ഓക്കെ, സന്തോഷം. അപ്പോ കുട്ടിച്ചാത്തൻ തോറ്റം എന്ന ഐറ്റാണ് ഇവര് പാടിയത്. എന്തായാലും ഇവർ ആ പാട്ട് നമുക്കൊന്ന് ഒന്ന് കേട്ടാലോ? ആ നാടൻ പാട്ട് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ ടീമാണ്, ജില്ലയിലേക്ക് മത്സരിക്കാൻ പോകുന്ന ടീമാണ്. ആതിഥേയര് cherpulassery ഹൈസ്കൂളാണ്. ഓക്കെ, thank you. ഒന്ന് പാടുമോ? ആരാ പാടുമോ? എന്നാ ഒരാൾ ഒരാൾ
വരിക പൊലിക എന്റെ കരിങ്കുട്ടി ചാത്തോ, നീ വരുവാൻ നല്ല നേരമിതല്ലിപ്പോ.
വിചാരിച്ച വിചാരിച്ചോടത്ത് വന്നു. ഒപ്പം ഒപ്പത്തിനൊപ്പം നിന്ന് കാത്തിരുന്ന് വിളിച്ചാക്കി തരുന്നേ എന്റെ പൊന്നു മുത്തപ്പായികളെ, പന്തീരായിരങ്ങളെ. ആ ആ ആ ആ ആ. തിരുവുള്ളമായിരിക്കാം വരിക ബലിക. ആ ഏ. ദൈവോന്റെ കളങ്കട്ട് കരിങ്കുട്ടി. തിരുവുള്ളമായിരിക്കാം വരിക ബലിക. ഏ. ദൈവോന്റെ കളങ്കാട്ട് കരിങ്കുട്ടി. ശ്രീ മഹാദേവന്റെ പുത്രനായി പിറന്ന് ആ ഏ. ചാത്തനന്റെ കളങ്കട്ട് കരിങ്കുട്ടി. ശ്രീമാധവന്റെ പുത്രനായി പിറന്ന് ആ ഏ. ചാത്തനന്റെ കളങ്കാട്ട് കരിങ്കുട്ടി. മറ്റുകൾ പോന്നോരു ദൈവോന്റെ ആ ഏ. ദൈവമല്ലോ കളങ്കട്ട് കരിങ്കുട്ടി. മാറ്റുകൾ പോന്നോരു ദൈവോന്റെ ആ ഏ. ദൈവമല്ലോ കളങ്കാട്ട് കരിങ്കുട്ടി.
ഓക്കെ, അപ്പോൾ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. എന്തായാലും ജില്ലയിലും ആ, നമ്മുടെ cherpulassery ടീമിന് ഒന്നാം സ്ഥാനത്തോടെ തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും. Thank you, thank you, thank you very much.